നമസ്കാരം, real news. Kerala State Construction Workers Congress I N T U C Kozhikode ജില്ലാ സമ്മേളനം ബാലുശ്ശേരിയിൽ നടന്നു. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റും കെ പി സി സി general സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് ജി സുബോധൻ ഉദ്ഘാടനം ചെയ്തു. നിർമ്മാണക്ഷേമ ബോർഡിനെ സംസ്ഥാന സർക്കാർ കൊള്ളയടിച്ച് കാലിയാക്കിയതായി അദ്ദേഹം പറഞ്ഞു. വി സി വിജയൻ അധ്യക്ഷത വഹിച്ചു.
കേരള സ്റ്റേറ്റ് കൺസ്ട്രക്ഷൻസ് വർക്കേഴ്സ് കോൺഗ്രസ് I N T U C Kozhikode ജില്ലാ സമ്മേളനം ബാലുശ്ശേരി പഞ്ചായത്ത് ഹാളിലാണ് സംഘടിപ്പിച്ചത്. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റും കെ പി സി സി general സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് ജി സുബോധൻ ഉദ്ഘാടനം ചെയ്തു. നിർമ്മാണക്ഷേമ ബോർഡിനെ സംസ്ഥാന സർക്കാർ കൊള്ളയടിച്ച് കാലിയാക്കിയതായി അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി പെൻഷൻ കിട്ടുന്നുണ്ടോ ആർക്ക്? ഒരു വർഷത്തിലേറെയായി പ്രസവ ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ടോ? ഒരു വർഷത്തിലേറെയായി വൈദ്യസഹായത്തിനുള്ള സാമ്പത്തികം നമുക്ക് തരുന്നുണ്ടോ? ഒന്നും തരുന്നില്ല. ഒരാനുകൂല്യവും ഇല്ലാതെ നമ്മുടെ കൈവശമുള്ള കാശ്, അതായത് അംശാദായം പിടിച്ചു പറിച്ചു വെച്ച് അതിനെ സർക്കാർ കൊള്ളയടിച്ച് കാലിയാക്കിയിരിക്കുകയാണ് നമ്മുടെ ഖജനാവിനെ. അപ്പൊ ഇനി എന്ത് മാർഗം നമ്മുടെ മുമ്പിൽ? നമ്മളിങ്ങനെ ഇരുന്നാൽ മതിയോ? നമ്മൾ ഈ രീതിയിൽ മെല്ലെപ്പോക്ക് നയം തുടർന്നാൽ നമ്മുടെ തൊഴിലാളികളുടെ അല്ലെങ്കിൽ നമ്മുടെ ആ- ആളുകളുടെ അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തകരുടെ സ്ഥിതി എവിടെ പോയി നിൽക്കും എന്ന് സ്വയം വിശകലനം നടത്താനുള്ള ഒരു സമയമാണ്.
പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് വി സി വിജയൻ അധ്യക്ഷത വഹിച്ചു.
പെൻഷൻ തുക യഥാസമയം ലഭിക്കാതിരിക്കാതിരിക്കുക, അടച്ച സംഖ്യ യഥാസമയത്തിൽ ലഭിക്കാതിരിക്കുക, അതുപോലെ തന്നെ തൊഴിൽ മേഖലയെ കൂടുതലായി പ്രതിസന്ധിയിലാക്കുന്ന നടപടികളുമായി മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കഴിയാൻ കാണാൻ കഴിയുന്നത്. അത് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, സംസ്ഥാന ഗവൺമെൻറ് വേണ്ട രൂപ രൂപത്തിൽ ഇത്തരത്തിലുള്ള മേഖലയെ ഒക്കെ തന്നെ, ഈ മേഖലയിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിക്കുന്നതിനും നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിനുമുള്ള നടപടികൾ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലെ തൊഴിലാളി പ്രസ്ഥാനം ഏഹ്, സമര രംഗത്തേക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്ന് സൂചിപ്പിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി ജയപ്രകാശ് മുഖ്യപ്രഭാഷണം നടത്തി. വാളങ്ങൽ ബാലകൃഷ്ണൻ, പാറക്കൽ ബാലൻ, സി വി ബഷീർ, ചന്ദ്രൻ വാളങ്ങൽ, റിലേഷ് ആശാരിക്കൽ, സീനത്ത്, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റെജിന ബാലകൃഷ്ണൻ, നാരായണി, സുജാത തുടങ്ങിയവർ സംസാരിച്ചു. Real news, Balussery.